kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് ഇന്ന്. പി പി ദിവ്യ രാജിവെച്ച ഒഴിവിലേക്കാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വോട്ടെടുപ്പിൽ പി പി ദിവ്യ പങ്കെടുക്കില്ല എന്നത് തന്നെയാണ് വിവരം. നിയമോപദേശത്തിന്റെ ഭാഗമായാണ് ഇത്തരം ഒരു തീരുമാനം എന്ന സൂചനയുമുണ്ട്. അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ജൂബിലി ചാക്കോയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. മിഥുൻ പിള്ള ചേരുന്ന വിവരങ്ങളുമായി. മിഥുൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനു, പി പി ദിവ്യ രാജിവെച്ച ഒഴിവിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടക്കുക. വോട്ടെടുപ്പിൽ പങ്കെടുക്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത് നിയമോപദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പി പി ദിവ്യ പങ്കെടുക്കാതിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരിയാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കോൺഗ്രസിന്റേത് ജൂബിലി ചാക്കോയാണ്. നവീൻ ബാബുവിന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണാക്കുറ്റം ചുമത്തി കേസെടുത്തതിന് പിന്നാലെയാണ് ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. ഈ ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിലായിരിക്കും വോട്ടെടുപ്പ് നടക്കുക. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തിനാലംഗ ഭരണസമിതിയിൽ പതിനേഴ് അംഗങ്ങൾ എൽ ഡി എഫും ഏഴ് അംഗം യു ഡി എഫുമാണ്. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തന്നെ തെരഞ്ഞെടുക്കപ്പെടും എന്നാണ് മനസ്സിലാക്കുന്നത്. വിവാദ യാത്രയയപ്പ് കഴിഞ്ഞ് ഒരു മാസം പൂർത്തിയാകുമ്പോഴാണ് ഈ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അനു.